പിശാചിൻ്റെ തന്ത്രങ്ങൾക്കെതിരെ പടപൊരുതുവാൻ, തിന്മയുടെ നിഗൂഢമായ കെണികളെ തകർക്കുവാൻ സ്വർഗം ദൈവമക്കൾക്ക് നൽകിയ ആയുധങ്ങളിലൊന്നാണ് പരിശുദ്ധ അമ്മയുടെ rakthakanneerinte japamala. 1929 rakthakanneerinte japamala ഉത്ഭവം. ബ്രസീലിലെ കാമ്പിന എന്ന സ്ഥലത്ത് അമാലിയ എന്ന സന്യാസിനിക്ക് ഈശോയും പരിശുദ്ധ അമ്മയും പലതവണ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഈ പ്രത്യക്ഷീകരണങ്ങളെല്ലാം തന്നെ അവിടുത്തെ ബിഷപ്പ് കാമ്പോസ് ബറേറ്റോ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. 1929 നവംബർ 8-ാം തീയതി ഈശോ കണ്ണീരിൻ്റെ ജപമാല പഠിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ വെളിപ്പെടുത്തി: എൻ്റെ മകളെ, എൻ്റെ അമ്മയുടെ കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ നീ ചോദിക്കുന്നതെന്തും ഞാൻ സ്നേഹത്തോടെ നൽകും. 1930 മാർച്ച് 8-ാം തീയതി പരിശുദ്ധ അമ്മ സിസ്റ്റർ അമാലിയായിക്ക് ഇങ്ങനെ വെളിപ്പെടുത്തി: രക്തക്കണ്ണീരിൻ്റെ ജപമാലയിലൂടെ പിശാചുകൾ നിനക്ക് കീഴടങ്ങുകയും നാരകീയ ശക്തികൾ തകരുകയും പാപികൾ മാനസാന്തരപ്പെടുകയും ചെയ്യും. വിശ്വാസ തീക്ഷ്ണത നഷ്ടപ്പെട്ടുപോയ തലമുറയുടെ മേൽ, തിന്മ പെരുകുന്ന ദേശത്തിൻ്റെ മേൽ ദൈവകരുണയുണ്ടാകാൻ വേണ്ടി rakthakanneerinte japamala ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം.